പാത്തുമ്മ, എനിക്ക് ഇപ്രാവശ്യം വോട്ടുണ്ട്. നമ്മളെ ഉമ്മാക്കെല്ലാം കൊണ്ട് കൊടുത്ത പോലത്തെ പേപ്പർ എനിക്ക് കൊണ്ട് തന്നിക്കാ? എന്റെ ഫോട്ടോ പേരിലുള്ള എനിക്ക് കൊണ്ട് തന്നിക്കില്ലേ? എനിക്ക് കൊണ്ട് തന്നിക്കില്ല. എനിക്കില്ല, വോട്ടില്ല. അതുകൊണ്ട് ഞാൻ അമേരിക്കയിൽ പോന്ന. ആ, അമേരിക്കയിൽ. അത് ഞാൻ അറിഞ്ഞല്ലേനു. ഇപ്രാവശ്യം വോട്ടില്ലാത്തോലെ അമേരിക്കയിലാ പറഞ്ഞാക്കുന്നോലോ. കുട്ടികളെല്ലാം അമേരിക്കയിലാ പറഞ്ഞാക്കുന്നത്. അതുകൊണ്ട് ഞാനെല്ലാം അമേരിക്കയിലാ പോന്നെ. പാസ്പോർട്ട് എനിക്ക് ആദ്യം ഇല്ലേ? അന്നേരം ഓലൊന്നും കൂടി പുതിയ പാസ്പോർട്ട് എടുത്തരും തോന്നുന്നു. അമേരിക്ക പോകണമെങ്കിൽ വേറെ തന്നെ പാസ്പോർട്ട് വേണമല്ലോ. മഞ്ഞ കളറുള്ള പാസ്പോർട്ട് വേണമെന്നാ പറഞ്ഞത് അമേരിക്ക പോകണമെങ്കിൽ. അന്നേരം അതുപോലെ തന്നെ എടുത്തു തരുമല്ലോ. പിന്നെ കുറേ എത്ര ലക്ഷം വേണോ അതുപോലെ എടുത്തു തരും. പിന്നെ ടിക്കറ്റു എല്ലാ ചിലവും ഓല് എടുത്തു തരും. പിന്നെ പോകുമ്പോൾ പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും തിന്നാൻ ലേസോ എന്തെങ്കിലും അവിടെ കിട്ടും. പക്ഷേങ്കിൽ അവിടെ എത്തുന്നേരം നമുക്ക് തിന്നണ്ടേ, പൈക്കൂല. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകുന്ന പോക്കിൽ എന്തെങ്കിലും വാങ്ങിയിട്ട് അങ്ങ് എടുക്കുക സഞ്ചിയിൽ. എനിക്ക് പോരണോ എൻ്റെ കൂടെ അമേരിക്കയിൽ? അമേരിക്ക പോയാൽ നല്ല സുഖമല്ലേ വലെ? അമേരിക്ക പോയാൽ എല്ലാം കാണാലോ. ഞാൻ വെച്ചാൽ അമേരിക്ക നല്ല പരിചിലെല്ലാം അങ്ങ് പോകും. അവിടെ എത്തിക്കിട്ടിയാൽ മതിയില്ല. ആവളെ സത്യം ശരിക്കും അമേരിക്കയിലാ പറഞ്ഞാക്കുക. നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോടുന്നറിയും. എന്നാൽ നമ്മളോട് ചോദിക്കൂ, എനിക്ക് എവിടെയാ പോണ്ടേ, ഏത് രാജ്യത്താ പോണ്ടേന്ന് ചോദിക്കൂ. അന്നേരം ഞാൻ പറയൂ അമേരിക്കയിലെന്ന്. നമ്മൾ പറയുന്ന സ്ഥലത്തേക്ക് ആക്കി തരും. പക്ഷെ ഞാൻ അമേരിക്കയിലാണ് പറയുന്നത്, എനിക്ക് അമേരിക്ക ഇഷ്ടം. പിന്നെ അമേരിക്കയിൽ എത്തിയിട്ട് ആരുടെ ഇഷ്ടമായിട്ട് പോവാലോ. എനിക്കും വരണ എൻ്റെ കൂടെ അമേരിക്കയിൽ. അങ്ങനെയാണെങ്കിൽ ഇഞ്ച പേപ്പർ ഉണ്ടോ? ഇഞ്ചത്തുണ്ട്. ആ, അതങ്ങ് കീറിക്കള. അത് പൂരിപ്പിച്ച് കൊടുത്താലല്ലേ ശരിയാവുക. അത് പൂരിപ്പിക്കണ്ട. എനിക്ക് അമേരിക്ക പോയെന്നെ മതി എൻ്റെ കൂടെ അല്ലേ? ഞാനൊറ്റ പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഇനി വന്നിട്ടില്ലെങ്കിലൊന്നും. പിന്നെ ഇന്നെൻ്റെ ഫ്രണ്ടല്ലേ, അവനെ എന്നോട് പറഞ്ഞേ അമേരിക്ക എനിക്ക് ഇഷ്ടമല്ലേ, അവനിനി വരുന്നുണ്ടേ വന്നോട്ടെ വിചാരിച്ചിട്ടോ. എനിക്ക് എന്നോട് എന്നെ അത് കീറിക്കള. ആ കീറ്, ഇങ്ങനെ ഇങ്ങനെ കീറിക്കള. ഒന്നും കൂടി ഫുള്ള് രണ്ടും കീറി അവളെ. ഒന്നുമില്ല. ഇപ്പം നമുക്ക് രണ്ടാൾക്കും വോട്ടില്ല. ഇനി എന്നാ ചെയ്യുക? ഇനി എനിക്ക് വോട്ട് ചെയ്യാനാവില്ലല്ലോ. അന്നേരം ഇനി ഇന്ത്യയിൽ നിന്ന് പുറത്ത് പോണ്ടേ? അമേരിക്ക പോകുന്നതെന്ന് ഞാൻ വെറുതെ പറഞ്ഞത്. ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനേടാ പോയാൽ ചാടയാണ് ഞാൻ കൂട്ടും. ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പേപ്പർ കൊടുത്താലാ ഇഞ്ഞാട ആവുള്ളൂ. പേപ്പർ ഇനി കിറിച്ചാടി കളിക്കില്ല. ഇനി എന്താക്കാൻ? ഇനി ആ പേപ്പർ കിട്ടുമൊന്നുമില്ല. പുരേന്ന് തന്നെ ഉമ്മാക്ക് രണ്ട് കിട്ടിച്ച് ഉമ്മ പൂരിപ്പിക്കുന്നതിൽ ഒന്ന് തെറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കും. മറ്റേലും കൂടി തെറ്റിയിട്ടുണ്ടെങ്കിൽ പേപ്പർ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ കീറി പറിച്ച പേപ്പർ എങ്ങനെ എടുക്കുവാനോ? ഇനി പിന്നെ ഒന്നും പറയണ്ട വളെ. ഞാൻ ഏറെ പോകുന്നുണ്ടെങ്കിൽ ഇന്നെ കൂട്ടിട്ടാ പോവുള്ളൂ. ഇനി പേടിക്കണ്ടേ. ആദ്യം ഇഞ്ഞാ കൂട്ടുന്നെങ്കിൽ ഇഞ്ഞ പുരയിൽ വന്നാൽ മതി എന്നെ കൂട്ടാൻ. ഞാൻ കീഞ്ഞാടെ നിൽക്കൂ. എന്നെ ആദ്യം ഫസ്റ്റ് പറഞ്ഞേക്കാൻ വന്നെങ്കിൽ ഞാൻ എന്താക്കൂ, ഞാൻ പറഞ്ഞു കൊടുക്കും പാത്തുമ്മയുണ്ട്, പാത്തുമ്മ എന്നെ കയറി കളിക്ക് ഓക്ക് പിന്നെ ഇവിടെ നിൽക്കണ്ടേ ചേച്ചിന്ന് പറഞ്ഞേ. അന്നേരം ഇഞ്ഞാടെ വരും കൂട്ടാൻ. അന്നേരം ഇഞ്ഞും കീഞ്ഞ വന്നാൽ മതി. ഇഞ്ഞെല്ലാം പാക്ക് ചെയ്ത് വെച്ചോ. അല്ല, നമുക്ക് പോവാലേ.